റിനി ആൻഡ് ജോർജ് ഒരു സിനിമാ നടി ആണെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇങ്ങനെയൊരു നടിയെപ്പറ്റി എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല. ആദ്യമായിട്ട് കേൾക്കുകയാണ്. അത് കേൾക്കാൻ കാര്യം എന്താണ്? ഒരു സ്കാൻഡൽ, ചെറിയ സ്കാൻഡൽ. അവരുടെ ആരോപണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതോ ഒരു പ്രമുഖനായ രാഷ്ട്രീയക്കാരൻ, ഒരു യുവ നേതാവ് അവരെ ഹോട്ടലിലേക്ക് ക്ഷണിച്ചു. അതാണ് ആരോപണം. എന്നിട്ട് അതിനെപ്പറ്റി ഇവർ പരാതി പറഞ്ഞപ്പോൾ who CARES എന്ന ആറ്റിറ്റ്യൂഡായിരുന്നു ഈ പ്രസ്തുത രാഷ്ട്രീയക്കാരൻ്റെ. ഇതാണ് റിനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന നടിയുടെ ആരോപണം. ഇതിൻ്റെ അകത്ത് ആരോപണം എന്താണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് ആരോപണം? ഈ രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു യുവാവ് ഒരു യുവതിയോട് ചോദിച്ചു ഹോട്ടലിലേക്ക് പോയാലോ എന്ന്. Now obviously എൻ്റെ ഊഹമനുസരിച്ച് ഇവർ തമ്മിൽ പരിചയക്കാരല്ലാത്ത ആൾക്കാരൊന്നുമല്ല, ഇവർ തമ്മിൽ പരിചയക്കാരാണ്, ഇവർ തമ്മിൽ നേരത്തെ അറിയാവുന്ന ആൾക്കാരായിരിക്കണം. അല്ലാതെ വെറുതെ പോയ ഒരു പെൺകുട്ടിയോട്, അവർ സിനിമാ നടിയായാലും അല്ലെങ്കിലും വെറുതെ ചുമ്മാ നടക്കുന്ന ഒരു പെൺകുട്ടിയോട്, ചുമ്മാ കണ്ട ഒരു പെൺകുട്ടിയോട് നേരെ ചെന്നാരും ചോദിക്കില്ല, ആരും ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല നമുക്ക് ഹോട്ടലിലേക്ക് പോയാലോ എന്ന്. എന്തെങ്കിലും ആകട്ടെ, പക്ഷേ ഇതിൻ്റെ അകത്ത് എന്താണ് തെറ്റിരിക്കുന്നത്? ഇത്ര വലിയ വിവാദമാകേണ്ട ഒരു പ്രശ്നമല്ല അത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. മനുഷ്യൻ്റെ മാത്രമല്ല, ഏത് ജീവജാലങ്ങളുടെയും പക്ഷിമൃഗാദികളുടെയും എല്ലാ കാര്യത്തിലും ലൈംഗിക കാര്യങ്ങളിൽ അഗ്രസീവ് അല്ലെങ്കിൽ ഇനീഷ്യേറ്റീവ് എടുക്കുന്നത് മെയിൽ വർഗമാണ്, പുരുഷ വർഗമാണ്. ശരിയല്ലേ? അതായത് നമുക്ക് ചെറുപ്പകാലത്ത് നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്, പിടക്കോഴിയുടെ പിറകെ പോകുന്ന പൂവൻ കോഴിയാണ്. അതുപോലെ തന്നെ പശുക്കളുടെ പിന്നാലെ പോകുന്നത് ഈ മൂരിക്കുട്ടന്മാരാണ്, കാളക്കൂറ്റന്മാരാണ്. അപ്പോൾ ദൈവം അങ്ങനെയാണ് അത് അവരുടെ ബോഡി ട്യൂൺ ചെയ്ത് വിട്ടിരിക്കുന്നത്. ഇതുപോലത്തെ കാര്യത്തിൽ അഗ്രസീവ് ആകേണ്ടത് പുരുഷനാണ്. അവർ പല രീതിയിൽ ചോദിച്ചിരിക്കും. ചിലർക്ക് ഇത്തിരി കൾച്ചർ കുറവായിരിക്കും, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കുറവായിരിക്കും. അതുകൊണ്ട് അവർ അവരുടേതായിട്ടുള്ള ഭാഷയിൽ സംസാരിക്കും, ചോദിക്കും, പക്ഷേ അവരുടെ ആഗ്രഹം പ്രകടിപ്പിക്കും. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നൗ ഇദ്ദേഹം അവരോട് ചോദിച്ചു, നമുക്ക് ഹോട്ടലിൽ പോവുക, ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയാലോ. അപ്പോൾ ഹോട്ടലിൽ പോകുക എന്ന് വെച്ചാൽ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അദ്ദേഹം പോകാ എന്ന് ചോദിച്ചു. അത് ചോദിച്ചു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യുകയോ റെഫ്യൂസ് ചെയ്യുകയോ ചെയ്യാം. അതായത് നോ thanks എന്ന് പറയാം. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ രാഷ്ട്രീയക്കാരൻ ഒരു യുവാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ പ്രകൃതിയിൽ നേച്ചറിലുള്ള സംഗതിയാണ് അദ്ദേഹം ആ ആഗ്രഹമാണ് പ്രകടിപ്പിച്ചത്. ഇങ്ങനെ ആണുങ്ങൾ, പുരുഷന്മാർ ഇങ്ങനെ ഇനീഷ്യേറ്റീവ് എടുത്തില്ലെങ്കിൽ മനുഷ്യകുലം തന്നെ മുമ്പോട്ട് പോവുകയല്ല, തീർന്നു പോകും, നിന്നു പോകും. കാരണം സ്ത്രീകൾക്കൊരു പക്ഷേ ചിലപ്പോൾ കാമം തോന്നുമായിരിക്കാം, പക്ഷേ അവർ അത് തുറന്നു പറയില്ല.
തുറന്നു പറയില്ല ഒട്ടുമുക്കാലും കേസിൽ. പക്ഷെ പുരുഷന്മാർ അത് തുറന്ന് കാണിക്കും, പ്രവർത്തിക്കും, ഇനീഷ്യേറ്റീവ് എടുക്കും, മുൻകൈ എടുക്കും. That is the nature, that is human nature. അപ്പോൾ ഈ പറയുന്ന വ്യക്തി, ഈ യുവ നേതാവ്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, പല പേരുകളും അല്ലെങ്കിൽ ഒരു പ്രമുഖനായ യുവ നേതാവിൻ്റെ പേര് ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഞാനിവിടെ പറയുന്നില്ല, കേരളത്തിലെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തെ ഏതാണ്ട് വലിയ പാതകം ചെയ്ത മാതിരി ചിത്രീകരിക്കുന്നതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹം വലിയ പാതകമൊന്നും ചെയ്തിട്ടില്ല. ഇനി അദ്ദേഹം അത് സമീപിച്ച രീതിയോ പറഞ്ഞ വാക്കുകളോ അത് മാന്യമായോ ഇല്ലയോ എന്ന് ഞാൻ പറയാൻ ആളല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻഷൻ, അതായത് അദ്ദേഹത്തിന് ഇവരോട് ഒരു കാമം തോന്നുന്നുണ്ട് എന്ന് അവരെ അറിയിച്ചതിൽ അദ്ദേഹം ഒരു തെറ്റും ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം ബലാത്കാരം ചെയ്തില്ല, നിർബന്ധിച്ചില്ല, ശടിച്ചില്ല, ബലമായി പിടിച്ചുകൊണ്ടുപോയില്ല, അറ്റാക്ക് ചെയ്തില്ല. അപ്പോൾ അതനുസരിച്ച് ഇതിൽ എന്തോ അദ്ദേഹം സ്ഥാനം രാജിവെക്കാൻ പോകണമെന്നോ ഇതിനെ ചൊല്ലി ഇങ്ങനെയൊക്കെ കേട്ടു. എന്തിന് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. For me I cannot understand. ഇതിൻ്റെ അകത്ത് ഇത്ര വലിയ മഹാകാര്യം ഇതിൻ്റെ താക്കേണ്ട കാര്യം എന്താണ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. For me this is a ഒരു ചായക്കപ്പിലെ കൊടുങ്കാറ്റാണ് എൻ്റെ അഭിപ്രായത്തിൽ. Now I take this with a grain of salt. കാരണം ഇവർ നടിയാന്ന് പറയുന്നു, ചിലപ്പോൾ ഇനി വല്ല സീരിയലിൽ മുഖം കാണിച്ചിട്ടുണ്ടാകാം, അത് മതിയല്ലോ. ഒരു ഏതെങ്കിലും ഒരു സീരിയലിൽ മുഖം കാണിച്ചാൽ അവർ നടിയായി, അവർ സ്റ്റാറായി. അപ്പോൾ ഏതെങ്കിലും ഒരു മൂവിയിൽ ഒരു മുഖം കാണിച്ചിട്ടുണ്ടാകാം, മനസ്സിലായില്ലേ? പക്ഷേ അതുകൊണ്ടൊന്നും ഉപജീവനം നടക്കുകയില്ല. ഓക്കെ, അപ്പോൾ ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ളൊരു സ്റ്റണ്ടല്ലേ എന്ന് സ്വാഭാവികമായിട്ട് ഞാൻ പേഴ്സണലി സംശയിക്കുകയാണ്. ഇങ്ങനെ റീച്ച് കിട്ടാനോ ഇൻസ്റ്റാഗ്രാമിൽ റീച്ച് കിട്ടാനും, അതുപോലെ നമ്മുടെ നാട്ടിൽ കുറേ കോന്തന്മാരിങ്ങനെ നടക്കുന്നുണ്ട് പെണ്ണുങ്ങളുടെ പിന്നാലെ, ഈ ക്യാമറയും തൂക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്, വീഡിയോ എടുക്കാനും അതിട്ട് റീച്ച് കിട്ടാനും റീച്ച് ഉണ്ടാക്കാനും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പബ്ലിസിറ്റി സ്റ്റണ്ടായിട്ട് മാത്രമാണ് ഞാൻ കണക്കാക്കുന്നുള്ളൂ. അല്ലെങ്കിൽ എത്രയോ സ്ത്രീകൾ ഇങ്ങനെയുള്ള കമൻറ്റുകൾ പുരുഷന്മാരിൽ നിന്ന് കേൾക്കുന്നു, ഒത്തിരി പേര് കേൾക്കുന്നുണ്ട്, ഒത്തിരി സ്ത്രീകൾ ഓരോ ദിവസവും ഓഫീസിലായാലും ജോലി സ്ഥലത്തായാലും അല്ലെങ്കിൽ ജിമ്മിലായാലും സ്കൂളിലായാലും കോളേജിലായാലും ഒക്കെ ഇത് കേൾക്കുന്നുണ്ട്. ഇതൊന്നും വലിയ ആനക്കാര്യമായിട്ട് ആരും കണക്കാക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ഒരു പബ്ലിസിറ്റി. അത് കഴിഞ്ഞാൽ ഈ പബ്ലിസിറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റീച്ച് കിട്ടും, കമൻറ്റ് കിട്ടും, ലൈക്ക് കിട്ടും. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ സ്റ്റാറാകാനുള്ള ഒരു ശ്രമമായിട്ട് വേണം ഇതിനെ കണക്കാക്കുവാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ സംഗതികൾ ഈ പറയുന്ന രാഷ്ട്രീയ നേതാവിനെ ഒരു ക്രിമിനൽ എന്തോ ചെയ്തു, എന്തോ വലിയ തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. Thank you very much.